കാനന മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കോട്ടപ്പാറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവം ശ്രദ്ധേയമായി. ഉത്സവ നാളുകളിൽ അല്ലാതെ ഇങ്ങോട്ടുള്ള പ്രവേശനത്തിന് വനം വകുപ്പിന്റെ അനുമതി ആവശ്യമാണ്. കോതമംഗലം താലൂക്കിലെ കോട്ടപ്പടി പഞ്ചായത്തിൽ വടക്കും ഭാഗത്തിന് സമീപം വനത്തിനുള്ളിലാണ് കോട്ടപ്പാറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവനും അയ്യപ്പനും ഒരേ ശ്രീകോവിലിനുള്ളിൽ ഒരേ പീഠത്തിൽ അച്ഛനും മകനുമായി ഒരുമിച്ച് പ്രതിഷ്ഠയുള്ള ഭാരതത്തിലെ ഏകക്ഷേത്രമെന്ന പ്രശസ്തിയാണ് കോട്ടപ്പാറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിനുള്ളത്. മകരവിളക്ക് മഹോത്സവത്തിൽ പങ്കെടുക്കാനായി ദുർഘടമായ കാട്ടുപാതകൾ താണ്ടി ഒട്ടേറെ വിശ്വാസികളാണ് ഇവിടെ എത്തിയത്. ഉത്സവ നാളുകളിൽ അല്ലാതെ ഇങ്ങോട്ടുള്ള പ്രവേശനത്തിന് വനംവകുപ്പിന്റെ പ്രത്യേക അനുമതി ആവശ്യമാണ്. മകരവിളക്കിന് അയ്യപ്പ ഭക്തർ കെട്ടുനിറച്ച് ഈ ക്ഷേത്രത്തിൽ വരുന്ന പതിവുണ്ടെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു.
അപ്പം വളരെ അത്യപൂർവം പഴക്കമുള്ള, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ശിവ ശാക്തേയ ക്ഷേത്രമാണിത്. ശിവനും ശാസ്താവും ഒരേ പീഠത്തിൽ കുടികൊണ്ട് എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് നിരവധി വർഷങ്ങളോളം ഇവിടെ കുടികൊള്ളുകയാണ്. അപ്പോൾ അതിൽ ഉപദേവതകളായിട്ട് മാളികപ്പുറത്തമ്മ സങ്കല്പത്തിൽ ഭദ്രകാളിയുണ്ട്, സരസ്വതിയുണ്ട്, ഗണപതി, നാഗങ്ങൾ, രക്ഷസ്, വനദുർഗ എന്നീ സങ്കല്പങ്ങളോടുകൂടി ഇവിടെ ഒരു കാനന ക്ഷേത്രമായിട്ടിത് നൂറ്റാണ്ടുകളായിട്ട് സ്ഥിതി ചെയ്ത് വരികയാണ്. നിരവധി ഭക്തജനങ്ങളാണ് ഓരോ മാസവും ഇങ്ങോട്ട് വരുന്നത്. കൂടാതെ അയ്യപ്പന്മാർ ശബരിമല സങ്കല്പത്തിൽ കെട്ട് നിറച്ച് ഇവിടെ വരാ വരാറുണ്ട്.
കോട്ടപ്പാറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം എറണാകുളം ജില്ലയിലെ കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കോട്ടപ്പാറ വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് പുരാവസ്തുക്കാർ കണ്ടെത്തിയിട്ടുള്ളത്. ശിവനും അയ്യപ്പനും ഒരു ശ്രീകോവിലിനുള്ളിൽ അച്ഛനും മകനും എന്നുള്ള സങ്കല്പത്തിൽ പ്രതിഷ്ഠയുള്ള ഭാരതത്തിലെ ഏക ക്ഷേത്രമാണ് കോട്ടപ്പാറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഒരു മൂന്ന് കിലോമീറ്ററോളം വനത്തിനുള്ളിലൂടെ സഞ്ചരിച്ചാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്.
ക്ഷേത്രം മേൽശാന്തി സജി, ക്ഷേത്രം ശാന്തി അഖിൽ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. News desk K C V news.